ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു അഡീനിയത്തിൽ നിറയെ പൂക്കളുണ്ട്, മറ്റു അഡീനിയത്തിൽ പൂക്കൾ കുറവാണ്. അഡീനിയത്തിൽ നിറയെ പൂക്കളുണ്ടാകാൻ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിറയെ പൂക്കളുണ്ടാകാൻ 5 തരത്തിലുള്ള ടിപ്പ് ഞാൻ ഇതിനോടൊപ്പം പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നവംബർ അവസാനമായി എങ്കിലും ഈ വളങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ ഈ മാസം തീരുന്നതിന് മുന്നേ തന്നെ നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും.
ആദ്യത്തേത് ഡയറക്റ്റ് സൺലൈറ്റാണ്. നന്നായി വെയിൽ ലഭിക്കുന്ന സ്ഥലത്ത് 6 മുതൽ 7 മണിക്കൂർ വരെ വയ്ക്കുക. ഞാനിവിടെ ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് നന്നായി വെയിൽ കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഷെയ്ഡിൽ വെച്ചിരിക്കുന്നത്. പോട്ടിൽ നടുകയാണെങ്കിൽ മഴക്കാലമാകുമ്പോഴേക്കും അതെടുത്ത് മാറ്റാൻ നമുക്ക് എളുപ്പമായിരിക്കും. തറയിൽ വയ്ക്കുകയാണെങ്കിൽ വെള്ളം അധികമാകുമ്പോൾ അതിൻ്റെ കോഡെക്സ് അഴുകുവാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തേത്, വെള്ളം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഡീനിയത്തിന് അതിൻ്റെ കോഡെക്സ് വെള്ളം ശേഖരിച്ച് വയ്ക്കുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ 2 ദിവസം കൂടുമ്പോൾ വെള്ളമൊഴിച്ചാലും മതി. വെള്ളത്തിൻ്റെ നനവ് മണ്ണിൽ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം മണ്ണിൽ വെള്ളമൊഴിച്ച് കൊടുക്കുക. അമിതമായി വെള്ളം നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഇലകൾ മഞ്ഞളിച്ച് ഇലകൾ കൊഴിഞ്ഞു പോകുന്നതിന് കാരണമാകും.
നാലാമതായി നമ്മൾ കാണിക്കുന്നത് ജൈവവളമാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മുട്ടത്തോട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണക്കി എടുത്തതിന് ശേഷം നന്നായി പൊടിച്ച് മിക്സിയിൽ ഇട്ട് നമുക്ക് നന്നായി പൊടിച്ചെടുക്കാം. ഡയറക്റ്റ് ഇത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിനോട് ചേരാൻ വർഷങ്ങളെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പൊടിച്ച് മാത്രം ചേർക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്.
adenium ചെടിയുടെ ചുവട്ടിലെ ഇലകളെല്ലാം വൃത്തിയാക്കുക. അതിനുശേഷം പോട്ടിന് ചുറ്റും മണ്ണ് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ തോട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ധാരാളം പൂ കിട്ടുന്നതിന് സഹായിക്കും. ചെടികൾക്ക് എപ്പോഴും ഞാൻ ജൈവവളമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ DAP ആണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അമിതമായാൽ അത് ചെടികൾ ചീയുന്നതിന് കാരണമാകും. ഏത് ചെടികളാണെങ്കിലും നമ്മൾ ജൈവവളം ഇടുമ്പോൾ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അതായത് ചെടിയുടെ വലിപ്പമനുസരിച്ച് മാത്രം. ദാ ഇവിടെ ഞാൻ നേരത്തെ പൊടിക്കാതെ ഇട്ട് കൊടുത്ത മുട്ടത്തോടാണ്. അത് അതുപോലെ തന്നെ കിടപ്പുണ്ട്.
നമ്മൾ എല്ലാ ചെടികൾക്കും ഇതുപോലെ മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നു. ചെറിയ ചെടികളും ഇവിടെ നിൽപ്പുണ്ട്. അതും വേഗം പൂക്കാൻ സഹായിക്കും. ചിലതിൽ മൊട്ടുകൾ വിരിയാറായി നിൽക്കുകയാണ്. അഞ്ചാമത്തെ ടിപ്പ്, അതായത് അവസാനത്തെ, അര സ്പൂൺ സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ ഇലകളിലും ചുവടും നന്നായി നനയത്തക്ക രീതിയിൽ നനച്ചു കൊടുക്കുക. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചെടികൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ വേഗം പൂപ്പൽ രോഗങ്ങളും ഫംഗസ് രോഗങ്ങളും വരാനുള്ള ചാൻസ് കൂടുതലാണ്. എല്ലാ ചെടികൾക്കും ഇതുപോലെ മാസത്തിലൊരിക്കൽ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരുന്നതിന് മുന്നേ ചികിത്സിക്കുന്നതാണ്. നമ്മുടെ ചാനൽ 500 സബ്സ്ക്രൈബർ കഴിഞ്ഞു. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത് നേടിയത്. Thank you.